രാജമാളിക്കം തമിഴ്നാട്ടിൽ മരിച്ചു വരുന്ന ആളാണ് നമ്മളെല്ലാവരെയും പോലെ ഈ പലരെയും പോലെ കൗമാര ബാല്യകൗമാരികൾ യൗവനങ്ങളെല്ലാം പലർക്കും പലതും സംഘർഷം നൽകിയിരുന്നു വിചിത്ര ഉപഭാഗം എല്ലാവരും സ്വർണ്ണക്കരണ്ടിയോട് ജനിച്ചവരല്ലാവരും എൺപത് വർഷം കൊണ്ടാണ് ഇപ്പോഴത്തെ യൂസഫലി യൂസഫലി ആയത് ഞാനിപ്പോഴും മമ്മൂട്ടി ആയിട്ടില്ല എനിക്ക് നമുക്ക് ഇതുപോലെയുള്ള പ്രഗത്ഭരുടെ ജീവിത കഥകൾ ഇൻസ്പിരേഷൻ ആകാറുണ്ട് ഇതൊരു സിനിമക്ക് പോലെ തോന്നിക്കുന്നു എന്ന് പറഞ്ഞാൽ അത്ഭുതമില്ല ഇത്രത്തോളം ടെമ്പോയും ഇമോഷനും സെൻറ്റിമെൻസും ഉണ്ടാവും ഫൈറ്റ് ഉണ്ടോ എന്ന് പറയുന്നത് കേട്ട് ഫൈറ്റം ഉണ്ടാകാൻ പറ്റുന്നു അപ്പം കൂടെ ഉള്ള അപ്പയുംമാരോട് ആവശ്യങ്ങൾ ഉണ്ടായി ചോദിക്കാൻ പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഈ രാജമാണിക്കുന്ന ജീവിതത്തിൻ്റെ ഭാഗം എം ജി ആറിൻ്റെ കഥയാണ് ഇത്രത്തോളം എം ജി ആർ ആകാൻ വേണ്ടി അല്ലെങ്കിൽ എം ജി ആറിൻ്റെ പേര് നിലനിർത്താൻ വേണ്ടി അദ്ദേഹം ഗ്രഹിച്ചതുപോലെ അദ്ദേഹം എം ജി ആർ ആയി എം ജി ആർ എന്ന് പറഞ്ഞാൽ സിനിമാ നിറഞ്ഞപ്പുറത്തേക്ക് രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് ഒരുപാട് മുതിരകൾ പതിപ്പിച്ചിട്ടുണ്ടാണ് നമുക്ക് ഒരു മനിക്കാവുന്ന അദ്ദേഹത്തിനുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ നന്മകൾ ചെയ്തിട്ടുള്ള ആണ് എം ജി ആർ അതുപോലെ തന്നെയാണ് വലിയ വ്യത്യാസമൊന്നുമില്ലാത്ത ആളാണ് എം ജി ആർ കേരളത്തിൽ ജനിച്ചിട്ട് തമിഴ്നാട്ടിലാണ് പ്രവർത്തനങ്ങൾ നടത്തിയത് രാജമാണിക്യം തിരിച്ചാണ് തമിഴ്നാട്ടിൽ തിരിച്ചിട്ട് കേരളത്തിലാണ് പുള്ളി എം ജി ആർ ആയിരുന്നത് നമുക്കൊരു എം ജി ആർ ഉണ്ടാവില്ല രാജമാണിക്കോളി രാജമാണിക്യം സെൻറ്റിമെൻ്റ് എന്ന് പറയുന്ന എൻ്റെ കഥാപാത്രം രാജമാണിക്കായിട്ട് കാണുമ്പോഴും അങ്ങനെ ഒരു ചെറിയ അടുപ്പം ഞങ്ങൾ തമ്മിലുണ്ട് പിന്നെ ഈ സാധാരണ സിനിമയിൽ കളക്ടർമാരെല്ലാവരും പറയുന്ന അവരുടെ റോൾ മോഡൽ ജോസഫ് എലക്സാണെന്നാണ് ജോസഫ് എലെക്സിൻ്റെ സിനിമയിൽ മാത്രമേ ആണ് കൂടുതൽ ശരിക്കുള്ള ജോസഫ് അലക്സ് ഒന്നും നേതൃജീവിതം നടക്കില്ല എന്നുള്ളത് പല കളക്ടർമാരും പിന്നീട് എന്നോട് പറഞ്ഞു അത് മാത്രമല്ല ഈ നമ്മുടെ സർവീസിലുള്ള ആൾക്കാർ അങ്ങനെ പഠിച്ച് പാസ്സായി ഐ പി എസ് ഐ പി എസ് ഒക്കെ ഉള്ള ആൾക്കാരാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രധാന ശില്പികൾ അവർ നമ്മളെ ഭരിച്ച് നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് പോകുന്ന നമ്മുടെ ഭരണാധികാരികളായും മന്ത്രിമാർക്ക് അപ്പുറത്തേക്ക് ഇത്രയും സൗകര്യങ്ങളും അവർക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാകും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയണമെന്നില്ല അല്ല അതിനോട് കാര്യമായി വിശദീകരിച്ച് നമ്മളിലേക്ക് എത്തുന്ന ഒരു മീഡിയേറ്റേഴ്സാണ് ഇവർ ഇവർ എത്രത്തോളം നന്നായി പ്രവർത്തിക്കുന്നതനുസരിച്ചിട്ടാണ് നമ്മുടെ നാട് കേരളത്തിൻ്റെ ഉയർച്ചയ്ക്ക് ഒരുപാട് ഇതുപോലുള്ള എസ് ഉദ്യോഗസ്ഥന്മാരുള്ള സേവനങ്ങൾ സംഭാവനകളും ഉണ്ടായിട്ടുണ്ട് ഇപ്പോഴും രാജമാണിക്കും കേരള കേഡറി തന്നെയാണ് ഞങ്ങൾ അങ്ങനൊരു സമാധാനമുണ്ട് രാജമാണിക്ക് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണാം ബാരാസാർ ഇതുവരെ കേരളം മിട്ട് പോയിട്ടേ ഇല്ല പൊള്ളി ഇപ്പോൾ മലയാളത്തിലും കവിതകളൊക്കെ എഴുതി തുടങ്ങിയിട്ടുണ്ട് അങ്ങനെ ഇവിടെ വരുന്ന ആളുകൾക്ക് ഒരു വൃത്തിയായ വീട് പോലെ തന്നെ സ്വന്തം വീട് പോലെ കുറെക്കാലം കഴിഞ്ഞാൽ ഉദ്യോഗ ഉദ്യോഗസ്ഥന്മാർക്ക് തിരിച്ചു പോകാൻ സാധിക്കുന്നില്ല പറ്റുന്നില്ല ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു വീഡിയോ ഉണ്ടൊരു ത്രിപുരയിൽ നിന്നാ മറ്റുള്ളൊരു ഓഫീസർ പുള്ളി ഫുൾ മലയാളം പറഞ്ഞ് മലയാളത്തിൽ കരഞ്ഞുകൊണ്ട് പോകുന്നു ഇവിടെ നിന്ന് വിട്ടുപോകാൻ താല്പര്യമില്ല ഇവിടുത്തെ ഭക്ഷണം ഇടുന്ന മനുഷ്യർ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി നമ്മൾ അത്ര നല്ല മനുഷ്യരാണ് അങ്ങനെ പക്ഷേ ഉണ്ടല്ലോ തപ്പിടുത്തേക്കിട്ടും ഒരു ഭക്ഷണം നല്ലതാകുന്നു രണ്ടുപേക്കാൻ എവിടെയെങ്കിലും കാണുന്നു എല്ലാ എല്ലാ അരിമടിച്ചാലും കുറച്ച് കല്ല് കാണും കുഴപ്പമില്ല അതുപോലെ ഈ ജോസന്മാര് ഞാൻ പറഞ്ഞു വന്ന അതാണ് ഇപ്പൊ എല്ലാവരും ജോസഫലക്സ് അല്ല പക്ഷേ ഒരു ചില പേർക്ക് വേറെ ചില രൂപത്തിലുള്ള ജോസഫലക്സ് ആണ് രാജമാടികത്തെ ഞാൻ അറിയുന്നത് ഇവിടുത്തെ കുളം വൃത്തിയാക്കുന്ന ആളായിട്ടാ തോട്ടിപ്പണിയാണ്പോൾ യാതൊരു അപ്പോൾ കളക്ടർ തോട്ടി വെപ്പടി വൃത്തിയാക്കണമെങ്കിലും ജോസഫ് എലക്സിൻ്റെ വെല്ലു എന്ന് വരെ ഞാനൊന്നും അന്വേഷിക്കുന്നു പിന്നെ ഞങ്ങൾ ഇവിടെ എറണാകുളത്ത് കുടിവെള്ള വിതരണം അങ്ങനെ പറയുക പരിപാടികളുണ്ടായിരുന്നു അതി മണിക്കും കളക്ടറായിരുന്നപ്പോൾ ഒരുപാട് പുതിയ കളക്ടർക്ക് ഐഡിയ ആയിട്ട് ഉണ്ട് പരിപാടി ഉണ്ട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട് അങ്ങനെയാണ് ഞാൻ തന്നെ ഇതിന് വരണമെന്ന് ആഗ്രഹം ഉണ്ടായെന്ന് തോന്നുന്നു ഏതായാലും അനുഭവങ്ങൾ ഇത് ജീവിതത്തിൻ്റെ പകുതിയായിട്ടു ഇനിയും കിടക്കുകയാണ് ഒരു മനുഷ്യ ജീവിതം മുഴുവൻ അദ്ദേഹത്തിന് ഇതിനേക്കാളും നല്ല അനുഭവങ്ങൾ ഉണ്ടാകട്ടെ നമ്മളെ സന്തോഷിപ്പിക്കുന്ന നമ്മളെ ചിന്തിപ്പിക്കുന്ന നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹത്തിനുണ്ടാകട്ടെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കാനും കേരളത്തിൻ്റെ തന്നെ ആ എം ജി ആർ തീരാനും അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പുസ്തകം ഔപചാരികമായി അദ്ദേഹം സൂചിപ്പിച്ച പോലെ തന്നെ നല്ല മനുഷ്യർ നിറഞ്ഞു നിൽക്കുന്ന ഈ നാട്ടിൽ ഒരു നല്ല മനുഷ്യനെ ഹൃദയത്തോടെ